പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് ആർ.എം.വി.എച്ച്.എസ്. സ്കൂളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടത്തുന്നതാണ് തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി അവരുടെ ആവശ്യങ്ങൾ, അഭിപ്രായങ്ങൾ, പദ്ധതികൾ എന്നിവ കൂട്ടായ ചർച്ചയിലൂടെ കണ്ടെത്തി ത്രിതല പഞ്ചായത്തിന്റെ മുൻപാകെ അവതരിപ്പിച്ച പരിപാടിയിൽ പെരിഞ്ഞനം പഞ്ചായത്തിലെ 15 വാർഡുകളിൽ നിന്നായി 100-ഓളം കുട്ടികൾ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കുട്ടികൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും, നാളത്തെ പൗരന്മാരാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കുട്ടികൾ. അപ്പം നമ്മുടെ അവകാശങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയേണ്ട വേദികളിൽ, പറയേണ്ട സ്ഥലങ്ങളിൽ നമ്മളത് അവതരിപ്പിക്കുന്നതിനുള്ള ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് നേരത്തെ പിരിഞ്ഞ് ഗ്രൂപ്പ് ചർച്ചകൾ, അല്ലേ, 7 ഗ്രൂപ്പുകളായി നമ്മളിരുന്ന് നമ്മുടെ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് അതിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ആ തരത്തിലുള്ള ക്രോഡീകരണമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് 10 മണിക്ക് ആരംഭിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ തന്നെ സമയം വളരെ വൈകി, തുടങ്ങിയപ്പോൾ ഏകദേശം 1 മണിക്കൂറോളം വൈകി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നിങ്ങളെപ്പോലുള്ള കൂട്ടുകാർ ഇവിടെ എത്തുന്നതിന് വേണ്ടി, നിങ്ങളുടെ കൂട്ടുകാർ എത്തുന്നതിന് വേണ്ടി സമയം വൈകിയതുകൊണ്ട് അത് നീണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ സമയമാണ്, ഇപ്പോൾ ഏകദേശം ഉച്ച സമയമായി. അപ്പോൾ അതുകൊണ്ട് ദീർഘമായൊരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ സംസാരങ്ങൾ വരുമ്പോൾ, നിങ്ങളുടെ ചർച്ചകൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട വിഷയങ്ങളുണ്ട്, ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കുമാരി സിദ്രത്തുൽ മുൻതഹ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson ഇ.ആർ. ഷീല, പഞ്ചായത്ത് അംഗങ്ങളായ സുജിത സലീഷ്, സന്ധ്യ സുനിൽ, ജയന്തി മനോജ്, സ്നേഹ ദത്ത്, PTA president K K. Nasar, higher secondary principal in charge A D. Didi, HM in charge V G. Ambika, തദ്ദേശ സമേതം കോർഡിനേറ്റർ ഗിരീഷ് സുകുമാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.